അമ്മ ദാണ്ട വന്നു നോക്കളെ എന്ന് പറയുമ്പോൾ കണ്ണ് നിറയുന്നുണ്ട്. ആൾക്ക് എന്തോ പറയാനുള്ളത് പോലെയൊക്കെ കാണിക്കുന്നു. പക്ഷെ വേറെ ഒരു അനക്കവും ഇല്ല. ഈ കണ്ണിങ്ങനെ നിറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി കണ്ണ്. അപ്പം ഞാൻ ആ കണ്ണുനീര് തുടച്ച്. മൊത്തം മുറിവുകളാ, ശരീരം മൊത്തം മുറിവാ. കണ്ണിൻ്റെ ഇവിടെ പോറലുണ്ട്. അപ്പൊ ഇവർക്ക് കണ്ണ് ഞാൻ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കി, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തുറന്നു നോക്കി ഒന്ന് കാണട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോഴത്തേക്ക് ഒരു ഇതുമില്ല. നമ്മൾ ജസ്റ്റ് പിടിച്ചിട്ട് വിടുമ്പോൾ അങ്ങനെ തന്നെ കിടക്കുക. 19 വയസ്സ് ആവാൻ പോണതേ ഉള്ളവർക്ക്. അതിനിടയ്ക്ക് വെച്ച് നമ്മളൊരു കുഞ്ഞ് നഷ്ടപ്പെട്ടു പോവാൻ നമുക്ക് ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എന്തും നമ്മൾ ചെയ്യും. അപ്പൊ ആ ഒരു പിഴവ് വന്നോ എന്ന് നമുക്ക് വന്ന്, നമ്മുടെ കുഞ്ഞിൻ്റെ അവസ്ഥ കണ്ടുകൊണ്ട് നമുക്ക് ആ പിഴവ് വന്നോ എന്ന് നമുക്കങ്ങ് തോന്നി. കണ്ണൊന്ന് തുറന്ന് ഈ വെന്റിലേറ്ററിൽ നിന്നൊന്ന് മാറ്റി കിട്ടിയെങ്കിൽ ഞങ്ങൾക്ക് വേറെ എന്ത് ഞങ്ങൾ അവളെ പൊന്നു പോലെ ഞങ്ങൾ നോക്കി പരിപാലിച്ചെടുത്തോളാം.
ശ്രീകുട്ടിയുടെ അമ്മയുടെ സഹോദരി കൂടി നമ്മളോടൊപ്പം ഉണ്ട്. ഇപ്പോൾ ഉള്ളിൽ കയറി കണ്ടിരുന്നോ, എന്താണ് സ്ഥിതി എന്നാണ്?
ഞാൻ കയറി കണ്ടിരുന്നു. രാവിലെ നമ്മളെ കയറ്റി കാണിച്ചു, ആർക്കൊക്കെ കാണാനുണ്ടെന്ന് വെച്ചാൽ കാണാം. ഇപ്പം ഞങ്ങൾ ഓടി ചെന്നുള്ള അവസ്ഥയെന്ന് വെച്ചാൽ കുഞ്ഞ് വായിലൊക്കെ ട്യൂബിട്ട് കിടക്കുവാണ്. കിടക്കുന്നെങ്കിലും കുഞ്ഞ് കണ്ണൊന്നും തുറക്കുന്നില്ല. പിന്നെ ഞാനിങ്ങനെ മോളെ അമ്മ അവിടെ കൊച്ചുമോളമ്മ വന്ന്, എന്നെ കൊച്ചുമോളമ്മ എന്നാണ് വിളിക്കുന്നത്. എന്നെ ഞാൻ ചോദിച്ചു, അമ്മ ദാണ്ട വന്ന് നോക്കളെ എന്ന് പറയുമ്പോൾ കണ്ണ് നിറയുന്നുണ്ട്. ആൾക്ക് എന്തോ പറയാനുള്ളത് പോലെയൊക്കെ കാണിക്കുന്നു. പക്ഷേ വേറെ ഒരു അനക്കവും ഇല്ല. ഈ കണ്ണിങ്ങനെ നിറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി കണ്ണ്. അപ്പം ഞാൻ ആ കണ്ണുനീര് തുടച്ച്. അത് കഴിഞ്ഞിട്ട് ഞാൻ ശരീരത്തൊക്കെ ഒന്ന് തൊട്ട് നോക്കി എന്താണ് മാറ്റം. അപ്പം ഇന്നലെ അനിയത്തി പറഞ്ഞായിരുന്നു ശരീരമൊക്കെ ഈ ഐസ് പോലെ, അതായത് നല്ല തണുത്തിരുന്നു. പക്ഷെ ഇപ്പം ചെറിയ ചൂട്, നമ്മുടെ ശരീരത്തിൽ പിടിക്കും പോലെ ചെറിയ ചൂടും ഒക്കെ ഉണ്ട്, അനുഭവമുണ്ട്. പിന്നെ അവർ ഡോക്ടർ പറഞ്ഞേക്കുന്നത്, പിന്നെ അതുപോലെ ഹാർട്ട് ഇങ്ങനെയാണ് അടിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം നോർമലി ചെറുതായിട്ട് അടിക്കുന്നുള്ളൂ. പിന്നെ കയ്യിലൊക്കെ ഒന്ന് പിടിച്ചു നോക്കി, കൈക്കൊക്കെ നീര് വെച്ചിട്ടുണ്ട്. എനിക്കൊന്നിനും പൊട്ടലിൻ്റെ ആയിരിക്കും, കാരണം മൊത്തം മുറിവുകളാണ്, ശരീരം മൊത്തം മുറിവാണ്. കണ്ണിൻ്റെ ഇവിടെ പോറലുണ്ട്. അപ്പോൾ ഇവർക്ക് കണ്ണ് ഞാൻ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കി, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തുറന്നു നോക്കി ഒന്ന് കാണട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോഴത്തേക്ക് ഒരു ഇതുമില്ല. നമ്മൾ ജസ്റ്റ് പിടിച്ചിട്ട് വിടുമ്പോൾ അങ്ങനെ തന്നെ കിടക്കുക. പിന്നെ വേറെ ഒരു ഇതുമില്ല. പിന്നെ ഡോക്ടർമാർ പറഞ്ഞേക്കണത് ശരിയാവും എല്ലാവരും. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ ഞാൻ കൊല്ലത്താണ് താമസിക്കുന്നത്, എന്നെ കൊല്ലത്താണ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ MLA Supal sir ഇവിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സാറും പറഞ്ഞിട്ടുണ്ട് കുഴപ്പമൊന്നുമില്ല, അവർ വേണ്ടുന്ന ചികിത്സയൊക്കെ തരാൻ. കാരണം ഞങ്ങൾക്കൊരു ചികിത്സ കിട്ടുന്നില്ല എന്ന് തോന്നിയപ്പോഴാണ് ഞങ്ങൾ ശ്രീചിത്രയിലോട്ട് മാറ്റാം എന്നുള്ളത് വന്നത്. അപ്പോഴത്തേക്കും സുപാൽ സാറായാലും പിന്നെ ആരോഗ്യമന്ത്രിയായാലും ഇവിടെ ഇടപെട്ട് വിളിച്ചു പറഞ്ഞ് പിന്നെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിലാണ് പോണത്. റിക്കവറായി വരും എന്നുള്ള പ്രതീക്ഷ കാത്തിരിക്കുവാണ്. പക്ഷേ വേറെ ഒന്നും നമുക്ക് കിട്ടുന്നില്ല. ഈ കണ്ണുനീര് വന്നതും പിന്നെ കൊച്ച് ഹാർട്ടിൻ്റെ ആ ഒരു മൂവ്മെൻറ്റും ശരിയാവും എന്ന് പറഞ്ഞു. പിന്നെ ഡോക്ടർ പറയുന്നുണ്ട് ചെറിയ സഡേഷൻ കൊടുത്താണ് കിടത്തിയേക്കണത്, അതിൻ്റെ മയക്കമുണ്ട്. പിന്നെ കാരണം ഇത് മാറിക്കഴിയുമ്പോൾ കുഞ്ഞ് വെപ്രാളമൊക്കെ കാണിച്ചാലോ എന്ന് ചോദിച്ചു. കാരണം ഇതെല്ലാം ഫിറ്റ് ചെയ്തേക്കുവാണ്, പിറ മൊത്തം എല്ലാം ഫിറ്റ് ചെയ്തേക്കണം. അത് മാറ്റണ്ടെന്ന് വിചാരിച്ചിട്ട് സഡേഷൻ കൊടുത്തിട്ടുണ്ട്. ശരിയാവും എന്ന് ഡോക്ടർ ഞങ്ങൾക്കും ഇത് തരുന്നുണ്ട്. ഞങ്ങളും ആ വിശ്വാസത്തിലാണ്. ഈ സത്യം പറഞ്ഞാൽ ഇന്നലെ വന്ന വേഷമാണ് ഞാൻ. ഞങ്ങൾക്കൊന്നും കഴിക്കാൻ പോലും തോന്നില്ല. കുഞ്ഞ് അവളമ്മടെ മുമ്പ് അങ്ങനെ കിടക്കണം, നമുക്ക് പറ്റത്തില്ലല്ലോ കഴിക്കാനൊന്നും. കഴിക്കുന്നില്ല, ആഹാരം പോലും ഞങ്ങൾ കഴിക്കുന്നില്ല.
അവള് ഓടി നടക്കും. അവള് ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് ഇന്നലെ കയറിയതാണ്. മരണോപ്രാണത്തിൽ ഇവിടെ വന്ന അവള് അതിനേക്കാളും, അവളെ അമ്മ അതിനേക്കാളും വിഷമത്തിൽ ഓടി നടക്കുവാണ്. ഞങ്ങളെല്ലാവരും ഓരോ ഘട്ടത്തിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ചെന്ന് കുഞ്ഞിനെ ഒന്ന് കാണുമ്പോഴാണ് ഒരാശ്വാസം വരുമ്പോൾ. എനിക്കാണെങ്കിൽ രണ്ട് പൊടി മക്കളുണ്ട്, അതിനെയും കൂടെ ഞാൻ ഇട്ടിട്ടാണ് ഈ വന്ന് കിടക്കുന്നത്. പോവാനോ നമുക്ക് കുഞ്ഞിനെ കളഞ്ഞിട്ട് പോകാനോ ഒന്നും തോന്നത്തില്ല. ഞങ്ങൾ ആ സിറ്റുവേഷനിൽ കഴിയുമോ ഞങ്ങളിവിടെ. പിന്നെ ഞങ്ങൾക്കുള്ള മനസ്സിൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ കുഞ്ഞ് പഴയതുപോലെ ഒന്ന് കണ്ണൊന്ന് തുറന്നാൽ മതി. കണ്ണൊന്ന് തുറന്ന് ഈ വെന്റിലേറ്ററിൽ നിന്നൊന്ന് മാറ്റി കിട്ടിയെങ്കിൽ ഞങ്ങൾക്ക് വേറെ എന്ത്, ഞങ്ങൾ അവളെ പൊന്നു പോലെ ഞങ്ങൾ നോക്കി പരിപാലിച്ചെടുത്തോളാം. പക്ഷേ ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു ആഗ്രഹം കൊണ്ട് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കിടക്കുക. രാവിലെ പിന്നെ ഒന്നാമത്തെ കാര്യം അതിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ദയനീയമാണ് എൻ്റെ തള്ളയുടെ അവസ്ഥ. കാരണം ഒരു തന്ത ഉപേക്ഷിച്ച് പോയതാണ്. രണ്ട് മക്കളെ അവൾ കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. കഷ്ടപ്പെടുന്ന സ്വിമ്മിങ് കോച്ചാണ് അവള്. ഞാൻ സ്വിമ്മറായിരുന്നു ബാംഗ്ലൂര്. ഞങ്ങളെല്ലാം സ്വിമ്മേഴ്സാണ്. പക്ഷേ ഞങ്ങൾക്കൊന്നും ജോലി കിട്ടാതായി പോയതാണ്. പക്ഷെ അവൾക്കൊന്നും, അവളെ സംബന്ധിച്ചെന്ന് വെച്ചാൽ അവൾക്കൊരു വീടില്ല. വർഷങ്ങളോളം വാടകയ്ക്കാണ് കിടക്കുന്നത്. ബാംഗ്ലൂരായാലും വാടകയ്ക്ക്, നാട്ടിലായാലും വാടകയ്ക്ക്. അപ്പം അങ്ങനെ കിടക്കുന്ന ഒരവസ്ഥയിൽ ഇവരൊക്കെയായിരുന്നു താങ്ങ്. ഒരു മോനും ഒരു മോളുമായിരുന്നു. അതിൽ മോളാണ് ഈ അവസ്ഥയിലായത്. പിന്നെ ഒരു മോനുള്ളത് അവനേ ഉള്ളൂ കൂടെ ഇപ്പം ചെറിയൊരു സഹായമായിട്ട്. അവന് ഇത്ര ചെയ്യാൻ പറ്റും, അവനെന്ത് ചെയ്യാൻ പറ്റും? അവനാകപ്പാടെ പിടിവിട്ടതുപോലെയായി. കൊച്ചിനിങ്ങനെ സംഭവിച്ചവൻ പിടിവിട്ടതുപോലെ നടക്കുമോ എല്ലാവരും. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. അവൾക്ക് അവിടെ വാടക കൊടുക്കണം, ഇവിടെ വാടക, നാട്ടിലെ വാടക കൊടുക്കണം, അതിനിടയ്ക്ക് കുഞ്ഞുങ്ങളെ കാര്യം നോക്കാം. ഇങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനിൽ എങ്ങനെയൊക്കെ ജീവിച്ചു പോകുമായിരുന്നു. ഇതിനിടയ്ക്ക് ഇനി കുട്ടി അവൾക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. ഈ കുഞ്ഞിന്ന് റിക്കവറായി വന്നാലും അതിന് ഒരു കാലം വരെ അവൾക്കിനി ജോലിക്ക് പോകാൻ പറ്റത്തില്ല. ഈ കുഞ്ഞിനെ പരിപാലിക്കണം. ആരെ സഹായം? ഒരുത്തരും സഹായമില്ല. നമുക്കൊക്കെ ഒരു കുടുംബമുണ്ട്. ഞങ്ങൾക്ക് എത്രത്തോളം സഹായിക്കാൻ പറ്റും. എന്നാലും ഞങ്ങളെ കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ അവൾക്ക് സഹായിക്കും. പക്ഷേ എന്നാലും അതിനൊരു പരിധിയുണ്ട്, നമുക്കൊരു പരിധിയുണ്ട്. അവിടെ ജീവിതം ഇനി എന്തുവാ ഏതാ എന്നൊന്നും ഞങ്ങൾക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുക. അതിൻ്റെ ഒരു വിഷമത്തിലാണ്. കാരണം നമ്മൾ പ്രൈവറ്റ് സ്കൂളുകളാണ്, സ്വിമ്മിംഗ് പൂളുകളാണ് സ്കൂളുകൾ. നമുക്ക് ബാംഗ്ലൂരൊന്നും യാതൊരു ആനുകൂല്യവും കിട്ടത്തില്ല. ഞങ്ങൾ പ്രൈവറ്റായിട്ട് ചെല്ലുന്നു, സ്കൂളിൽ പഠിപ്പിക്കുന്നു, നമ്മളിഞ്ഞു പോരുന്നു. നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിനുള്ള ഇതൊന്നുമില്ല അവിടെ ഇല്ല. നമുക്ക് നമ്മളെ ജോലി കഴിയുന്നു, നമ്മളിഞ്ഞു വരുന്നു. അപ്പം നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു മോക്ക് ഇങ്ങനെ ഒരു സംഭവിച്ചു പോയി, ഞങ്ങൾക്ക് അതിൻ്റെ ഇത് അതൊന്നും അങ്ങനെയുള്ള അവിടെ നിന്നൊരു സാമ്പത്തിക സഹായമോ പിന്നെ ടീച്ചർമാരെല്ലാം കൂടെ പിരിവിട്ട് വല്ലതും കൊടുത്താലായി, കൊടുത്തില്ലെങ്കിലായി. അത്ര ഒരു ദയനീയ കുടുംബമാണ്, അത്ര ഒരു ദയനീയ കുടുംബം. എനിക്കും പിന്നെയും ജീവിക്കാം, കാരണം എൻ്റെ ഭർത്താവിന് വീടുണ്ട്, ഭർത്താവിൻ്റെ വീട്ടിൽ ഞാൻ ജീവിക്കുന്നു. ചേച്ചിയുടെ ഞങ്ങളുടെ കുടുംബ വീടുണ്ട്, അതിൽ അവൾ താമസിക്കുന്നു. ഇവളുടെ അവസ്ഥ ദയനീയമാണ്.
ഈ കഴിഞ്ഞ ദിവസം ഈ മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ അമ്മ ആരോപിച്ചിരുന്നു. ഇപ്പൊ നിലവിൽ അതിൽ തൃപ്തികരമാണോ, എങ്ങനെയാണ്?
അതെന്ന് പറയാനേ, അവിടെ ഒരു അമ്മയാണ്, അവളൊരു അമ്മയാണ്. അവൾ പോയി നോക്കുമ്പം കുഞ്ഞിനെ ഈ വെന്റിലേറ്ററിൽ ഇങ്ങനെ തന്നെ കിടത്തി, കൈയും കാലും ഒക്കെ നല്ല തണുപ്പ്. അപ്പൊ നമ്മുടെ മനസ്സിൽ തന്നെ തോന്നും, നമ്മുടെ മോക്കൊന്നും കൊടുക്കുന്നില്ലേ, മരുന്ന് ട്രീറ്റ്മെന്റ് ചെയ്യുന്നില്ലേ എന്നൊക്കെ ഒരു നമുക്ക് തന്നെ തോന്നും. കാരണം കയറി കാണുമ്പോഴെല്ലാം ഒരേ അവസ്ഥയിൽ തന്നെ ഒരു ദിവസം ഫുള്ള്. അപ്പോഴും നമുക്ക് ഒരു മാറ്റം, ഒരു പെട്ടെന്ന് നമ്മൾ കൊണ്ട് ചിലപ്പോൾ ഒരു മാറ്റം നമ്മൾ പ്രതീക്ഷിക്കും. പക്ഷെ അതൊന്നും കണ്ടില്ല. കാണാതെ വന്നപ്പോൾ അവൾക്ക് തന്നെ അങ്ങ് ടെൻഷനായി, എൻ്റെ കുഞ്ഞിനൊരു ചികിത്സ കിട്ടുന്നില്ലേ. അപ്പോഴാണ് ഞാൻ ഞങ്ങളുടെ നാട്ടിലെ ഒരു സജാദ് മെമ്പർ എന്ന് പറയും, മെമ്പർ വഴി ഞാൻ പെട്ടെന്ന് തന്നെ സുബാൽ സാറിൻ്റെ PA ആയിട്ട് ബന്ധപ്പെടുകയും PA അപ്പോഴത്തന്നെ ഇങ്ങോട്ട് വിളിച്ച് ചോദിച്ചു ഇങ്ങനെ ചികിത്സയുടെ കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോഴും പറഞ്ഞ് ഞങ്ങൾ ചെയ്ത് കൊച്ചി പ്രതികരിക്കുന്നില്ല, മരുന്നുകളോട് വരണില്ല. പിന്നെ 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 പതുക്കെ അല്ലെ അവൾക്കുള്ള ടെൻഷനും കാര്യങ്ങളും, നമുക്ക് നമ്മളെ കുഞ്ഞ് നഷ്ടപ്പെട്ടു, 19 വയസ്സ് ആവാൻ പോണതേ ഉള്ളവക്ക്, അതിനിടയ്ക്ക് വെച്ച് നമ്മളൊരു കുഞ്ഞ് നഷ്ടപ്പെട്ടു പോവാൻ നമുക്ക് ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എന്തും നമ്മൾ ചെയ്യും. അപ്പം ആ ഒരു പിഴവ് വന്നോന്ന് നമുക്ക് വന്ന്, കാരണം നമ്മുടെ കുഞ്ഞിൻ്റെ അവസ്ഥ കണ്ടുകൊണ്ട് നമുക്ക് ആ പിഴവ് വന്നോ എന്ന് നമുക്കങ്ങ് തോന്നി. എനിക്ക് തന്നെ തോന്നി കുഞ്ഞിനെ കാണുമ്പോൾ നമുക്ക് ഈ കുഞ്ഞിന് ചികിത്സ കൊടുക്കുന്നില്ലേ ഇവര് എന്ന് തോന്നി. പക്ഷേ പിന്നെ ഡോക്ടർമാർ പറഞ്ഞ കണക്ക് ഒരു ചെറിയ അപകടമല്ല, ഒരു വലിയ അപകടമാണ്. കാരണം തലയ്ക്ക് ക്ഷത ഏറ്റിരിക്കുവാണ് കുഞ്ഞിന്. അപ്പൊ അത് പിന്നെ പനി ഏറിക്കൊണ്ടവക്ക് ആ പനി മാറാനുള്ള മരുന്ന്, പിന്നെ ചന്നി വരാതിരിക്കാനുള്ള മരുന്ന്, ഇതെല്ലാം ഇങ്ങനെ ഇപ്പോഴാണ് അത് എല്ലാം ഒന്ന് പിടിച്ചു വരുന്നുണ്ട്. അതിൻ്റേതായാണ് ആ ബ്രീത്തിങ്ങിൻ്റെ സ്ലോയും വന്ന്, മറ്റേത് ഇങ്ങനെയായിരുന്നു, എക്കോ അടിക്കുമായിരുന്നു കുഞ്ഞ്, നമുക്ക് കണ്ടാ പേടിയാവുമായിരുന്നു. ഇപ്പം ഏകദേശം കാണുമ്പോൾ ഒരു സമാധാനം, പക്ഷെ ഭീകരാവസ്ഥയാണ്. പക്ഷെ ആദ്യത്തെക്കാളും നമുക്ക് കുഞ്ഞിനെ കാണുമ്പോൾ ഒരു തിരിച്ച് കിട്ടും എന്നുള്ളൊരു ഇതിലിരിക്കും.
അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയിൽ.
അപ്പോഴത്തെ മാനസികാവസ്ഥയും നമ്മുടെ ആ ഒരു വിഷമവും അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഒരു തള്ളയ്ക്ക് ഒട്ടും പറ്റത്തില്ല, നമുക്ക് പറ്റണില്ല. അപ്പം നമ്മൾ അതിൻ്റെ തള്ളയുടെ കാര്യം പറയണോ, അതിൻ്റെ തള്ളയുടെ അടുക്ക നിന്നിട്ട് അത് കുഞ്ഞ് വന്നിട്ട് ആണ് ഇങ്ങോട്ട് വരുന്നത്.
Subscribe to One India and never miss an update.